ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോർ പേപ്പറും, നമ്മുടെ ഒരു ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് കോർ പേപ്പറും എലക്റ്റീവ് പേപ്പേഴ്സും ഉണ്ട്. ഓക്കെ, എലക്റ്റീവ് പേപ്പർ എന്ന് പറഞ്ഞാൽ കോമൺ പേപ്പർ. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചൂസ് ചെയ്യണം, ഈ എലക്റ്റീവ് പേപ്പർ അല്ലാതെ കോമൺ പേപ്പർ എങ്ങനെ ചൂസ് ചെയ്യണം എന്ന് നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. ഓക്കെ, കുറേ സ്റ്റുഡൻസിന് അറിയണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എലക്റ്റീവ് പേപ്പർ, അതായത് കോർ പേപ്പറും ഉണ്ട്, എലക്റ്റീവ് പേപ്പറും ഉണ്ട്. ഒരു ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ കോർ പേപ്പറും കാണും, എലക്റ്റീവ് പേപ്പറും കോമൺ പേപ്പറും കാണും. ഓക്കെ, അപ്പോൾ ഈ എലക്റ്റീവ് പേപ്പർ എങ്ങനെയാണ് നോർമലി എല്ലാ സ്റ്റുഡൻസും ചൂസ് ചെയ്യുന്നത്? ഈ എലക്റ്റീവ് പേപ്പർ ചൂസ് ചെയ്യുന്നത് രജിസ്ട്രേഷൻ ടൈമിൽ നമുക്ക് പേപ്പേഴ്സ് സെലക്ട് ചെയ്യാണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പേപ്പേഴ്സ് നിങ്ങൾ എങ്ങനെ എന്താ ചെയ്യുക, നമ്മൾ നോക്കിയിട്ട് ഈ വായിച്ചാൽ, അതായത് ആ പേപ്പറിൻ്റെ നെയിമൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു അട്രാക്റ്റീവ് തോന്നും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ പഠിക്കാൻ പറ്റും എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ അത് എടുത്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ എഫക്റ്റ് ആണ് നമുക്ക് വരുന്നത്. അതായത് ഇത് പഠിക്കാനും പറ്റില്ല, സിലബസ് സിമ്പിളായിരിക്കില്ല. ഓക്കെ, അപ്പോൾ ചൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മളൊരു പേപ്പർ ചൂസ് ചെയ്യുമ്പോൾ, അതായത് ഡിഗ്രിയിൽ ഒരു എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ അതിലെ സിലബസ്, ആ പേപ്പറിനെ കുറിച്ച് കറക്റ്റായിട്ട് നിങ്ങൾ സ്റ്റഡി ചെയ്യണം. അതായത് സിലബസ് എങ്ങനെ ആയിരിക്കണം എന്ന് നോക്കണം. ഓക്കെ, ബുക്സ് അവൈലബിൾ ആണോ? ഈ ഈ ചില പേപ്പറിനൊന്നും ബുക്സ് അവൈലബിൾ ആയിരിക്കില്ല. ബുക്സ് അവൈലബിൾ ആണോ, ക്ലാസ്സസ് എങ്ങനെയാണ് വരുന്നതെന്നും പിന്നെ അതല്ലാതെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ പേപ്പർ ചൂസ് ചെയ്യുക. ഓക്കെ, അതിപ്പോൾ ഏത് ഡിഗ്രിയിൽ പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിലും, ഒരു ഡിഗ്രി പ്രോഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഡിഗ്രി പ്രോഗ്രാമിലെ എലക്റ്റീവ് പേപ്പേഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ സിലബസ് എങ്ങനെയാണെന്നും ക്ലാസ്സസ് എങ്ങനെയാണെന്നും ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണെന്നും ബുക്സ് എങ്ങനെയാണെന്നും എന്നൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്കത് പഠിക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ പഠിച്ചാൽ മനസ്സിലാവുമോ, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ബി എ സോഷ്യോളജിയാണ്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ബി എ സോഷ്യോളജിയാണ് എടുക്കുന്നെങ്കിൽ അതിൽ എലക്റ്റീവ് പേപ്പർ വരുന്നത് ഹിസ്റ്റോറിക്കൽ ടൂറിസം ആണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നീറ്റായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും, കാരണം സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഹിസ്റ്റോറിക്കൽ ടൂറിസം ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ ഈ ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിൻ്റെ സിലബസ് സിമ്പിളാണ്, ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതെല്ലാം നമുക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമും കാര്യങ്ങളും ആയിരിക്കും. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് നോക്കുക, റിസർച്ച് ചെയ്തതിന് മാത്രം, അതായത് റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് സെലക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ തുടർന്ന് പഠിക്കുന്ന നിങ്ങൾ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു എലക്റ്റീവ് പേപ്പർ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളിവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാം. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.